ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, 15-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൽ കത്തോലിക്കാ സഭ അമ്പാടെ തകർന്നു പോകും എന്ന് കരുതിയിരുന്നവർക്കുള്ള മറുപടിയായിരുന്നു ദൈവം നൽകിയ ധീര പോരാളിയായിട്ടുള്ള വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ്. ഫ്രാൻസിൽ ജനിച്ചു ഒരു വൈദികനായി തൻ്റെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടി സമർപ്പിച്ച ഒരു പുരോഹിതൻ, ഒരു മെത്രാൻ. വലിയ ഒരു കുബേര കുടുംബത്തിലാണ് ഫ്രാൻസിസ് ഡി സാലസ് ജാതനായത്. അതുകൊണ്ട് തന്നെ പിതാവിന് ഈ മകനെ കുറിച്ച് ഉന്നതമായ പദ്ധതികളും ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു സെനറ്ററാക്കുക, അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ അധികാരിയായി മാറ്റുക. പിതാവ് ആഗ്രഹിച്ചതുപോലെ പഠിച്ചു വളർന്ന ഈ മകൻ ഒരു സെനറ്ററും രാജ്യത്തിൻ്റെ അധികാരിയുമായിട്ട് മാറി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുതിരപ്പുറത്ത് യാത്ര നടത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന വാള് അബദ്ധത്തിൽ താഴെ വീണു. വാളെടുക്കുവാനായിട്ട് കുതിരപ്പുറത്ത് നിന്നും താഴേക്കിറങ്ങുമ്പോൾ കണ്ട കാഴ്ച, താഴെ മറ്റൊരു വാൾ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ കുറുകെയാണ് തൻ്റെ വാൾ വീണ് കിടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അതൊരു കുരിശിൻ്റെ ആകൃതിയിലാണ് കിടക്കുന്നത്. ആ വാളെടുക്കുന്ന സമയത്ത് ഇപ്രകാരം ഒരു അശരീരി ഫ്രാൻസിസ് ഡി സാലസ് കേൾക്കുന്നുണ്ട്, നീ ലോകത്തിൻ്റെതായതൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ സ്വന്തമായിട്ട് മാറുക, ജീവിക്കുക. ഈ കുരിശാണ് വാള് കുരിശായിട്ട് ഈ മനുഷ്യൻ സ്വീകരിക്കുക. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് അപ്പനോടും വീട്ടുകാരോടും പറയുന്നു, എനിക്കുള്ള ഉന്നതമായ പദവികളും അധികാരങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ കർത്താവിൻ്റെ പുരോഹിതനായിട്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. വലിയ എതിർപ്പാണ് പിതാവിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായിരുന്നത്. എങ്കിലും തന്നെ വിളിച്ച ദൈവം തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ട് ലോകത്തിൻ്റെതായ അധികാരങ്ങളും സ്ഥാനങ്ങളും ഒന്നും വേണ്ട എന്ന് വയ്ക്കാൻ മകനെടുത്ത് നിർബന്ധ ബുദ്ധി കണ്ട് അവസാനം അപ്പനും സമ്മതിച്ചു, അങ്ങനെയെങ്കിൽ നീ പുരോഹിതനായിക്കൊള്ളുക. അപ്രകാരം എല്ലാവരുടെ അനുവാദത്തോടെ ആശീർവാദത്തോടുകൂടെ വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഫ്രാൻസിസ് ഡി സാലസ് തൻ്റെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയുള്ള സമർപ്പണമാക്കി മാറ്റി. ആ ഇടയ്ക്ക് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം ക്രിസ്ത്യാനികളെ മുഴുവനും ക്രിസ്തുമത വിശ്വാസത്തിൽ നിന്ന് വേർപെടുത്തിക്കൊണ്ടു പോകുന്ന ആ സാഹചര്യത്തിൽ ക്രിസ്തുവിൻ്റെ പുരോഹിതനായി, മെത്രാനായി വലിയ നേതൃത്വം നൽകിക്കൊണ്ട് ലക്ഷക്കണക്കിന് ആത്മാക്കളെ നേടിയ ഒരു വിശുദ്ധനാണ്. അതിന് ഈ വിശുദ്ധനെടുത്ത മുഖമുദ്ര ശാന്തതയായിരുന്നു. ശാന്തത കൊണ്ട് നിനക്കാരെയും നേടാൻ കഴിയില്ല എന്ന അധികാരികൾ പറഞ്ഞപ്പോൾ ഈ വിശുദ്ധൻ നൽകിയ മറുപടി പ്രകാരമാണ്: പിതാവായ ദൈവം കാരുണ്യവാനാണ്, പുത്രനായ ദൈവം ഏറ്റവും വലിയ ദയയുടെ അടയാളമായിട്ടുള്ള കുഞ്ഞാടിന്റെ പ്രതീകമാണ്, പരിശുദ്ധാത്മാവാകുന്ന ദൈവം നിർമ്മലമായ എളിമയുടെ സ്നേഹത്തിന്റെ അടയാളമായിട്ടുള്ള പ്രാവ. അപ്പൊ ത്രിയേക ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശാന്തതയാണെങ്കിൽ ശാന്തതയെന്ന പുണ്യം കൊണ്ട് എനിക്ക് ആത്മാക്കളെ നേടുവാൻ സാധിക്കും. ഇതാണ് ഈ വിശുദ്ധൻ പറഞ്ഞത്. തൻ്റെ ജീവിതത്തിന്റെ ശാന്തതയിലൂടെ അനേകായിരങ്ങളെ ദൈവത്തിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി നേടിയ ഒരു വിശുദ്ധന്റെ തിരുനാളായി നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെ തെരഞ്ഞെടുക്കുന്ന സുവിശേഷത്തിൽ ഒറ്റവരി പ്രയോഗം ഇങ്ങനെയാ: താൻ ഇഷ്ടപ്പെട്ടവരെ അവിടുന്ന് തെരഞ്ഞെടുത്തു എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും വിളി, ഒരു ക്രിസ്ത്യാനിയായി നാം ജീവിക്കുന്നു, ജനിച്ചുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ദൈവം നമ്മെ ഇഷ്ടപ്പെട്ടു, നമ്മെ സ്നേഹിച്ചു എന്നുള്ളത് മാത്രമാണ്. എന്തിനു വേണ്ടി അവിടുന്ന് സ്നേഹിച്ച്? അവിടുന്ന് പറയുന്നു, തന്നോട് കൂടെ ആയിരിക്കുവാൻ എന്നുള്ളത്. സ്നേഹിക്കുന്നവരോട് കൂടെ ആയിരിക്കുന്നതിൽ പരം സന്തോഷം വേറെ എന്താണ്? ഇത്രയേറെ നമ്മെ സ്നേഹിക്കുന്നൊരു ദൈവം കൂടെയുള്ളപ്പോൾ അവനോട് കൂടെയായിരിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന തിരിച്ചറിവോടെ അനുഗ്രഹത്തിൻ്റെ അൾത്താരയിൽ നമ്മെ കാത്തിരിക്കുന്ന നല്ലവനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവനും ജീവിതവും നമുക്കുള്ള സർവസ്വവും സമർപ്പിച്ചുകൊണ്ട് കൃപയുടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.